ഇതിന്റെ സംഭവം എന്തെന്നറിയാമോ?
എന്ത്?
ഈ വലിയ ശരീരമുള്ളവരൊക്കെ ഇല്ലേ, അവരൊക്കെ ഉള്ളിൽ വെറും പാവങ്ങളാണ്.
ആര് പറഞ്ഞു?
തന്നെന്ന്.
പിന്നെ
ഉദാഹരണത്തിന് ഓണ്ട് ഒരാളിരിക്കുന്നു, പാവമാണ്.
അതെങ്ങനെ നിനക്കറിയാം?
ഞാൻ ഞാൻ- എനിക്കറിയാം, ഞാൻ ഈ പുള്ളിയുടെ സിനിമയൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയെ.
ആ.
ഞാൻ ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെ.
ആ ഓക്കെ ചെല്ലേ.
ആ ഞാൻ ഇപ്പൊ കാണിച്ചാലല്ലോ, വെറും പാവമാണ്, എനിക്കറിയാം. അണ്ണാ അതെ, ഞാനീ സിനിമയൊക്കെ കാണും എല്ലാ.
മാറി ഇതാ ഒത്തിരി എടുത്തു പോണ്ട.
ഏ? ഇല്ല കുഴപ്പമില്ല, പാവമെന്ന്.
ആ, വെച്ച് വെട്ടിത്തരും.
സിനിമ ഒക്കെ കാണും. ഗോപിയല്ലേ പെരപ്പങ്കോടുള്ള?
അത് റേഷൻ കട നടത്തണ ഞാൻ നോബി.
ഇതെന്തോന്ന്?
ആ നടത്താ.
ഞാൻ നോക്കട്ടെ, നമ്മൾ എടുത്തോടൊന്നും പോവില്ലല്ലോ.
അല്ല ആ
ഇപ്പിളും കുപ്പിയും
ആ
ബിസ്ക്കറ്റ്,
ആ
പാൽപ്പൊടി,
പാൽപ്പടി എന്തിനാ? നാല് മണിക്ക് തിന്നാനാണോ?
അത് ഉപ്പാവായിരിക്കും.
അണ്ണാ കൂരവ് കാച്ചിയത്,
കൂരവാ.
ഊരവോ? അതെന്താ?
ഇതെന്തോന്നത്?
പാപ്പം.
ഇതാണ്. അതെ, ഇതൊക്കെയാണ് നല്ല വല്ലതൊക്കെ വേണമെങ്കിൽ മേടിച്ചു.
ആടാടാ.
ശ്ശേ, ശ്ശേ, മിണ്ടായില്ലേ അണ്ണാ?
ആ ആ.
ഏ അതല്ല, ഒരു തമാശ കളിച്ചല്ലേ?
പിന്നെ പിന്നെ
ഞാൻ പറഞ്ഞില്ലേ ഓടിക്കോടാ, എടാ ഓടിക്കോടുന്നു.
ഏ ഏ
എന്താ നിന്റെ ചോദ്യം?
ശ്ശേ, തമാശ കളിച്ചല്ലേ അണ്ണാ? മിണ്ടാല്ലേ, മിണ്ടണ്ണ.
ആ എന്തര
തമാശ പറഞ്ഞല്ലേ അണ്ണാ?
ആ
ചേട്ടാ വേണ്ട വേണ്ട,
ആ ഞാൻ ചുമ്മാ ആ
വാടാ.
വെറുതെ.
രാവിലത്തെ ചായയോടെ തന്നെ രണ്ട് ബിസ്ക്കറ്റ് തന്നിട്ട് പോകുന്നു.
അയ്യേ.